യഥാർത്ഥത്തിൽ വളരെ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടാണ് ഇതിന്റെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു ഗുണകരമായ കാര്യമാണ്. നെറ്റിലൂടെയൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മാരകമായ രോഗങ്ങൾ വരാനിടയുള്ള ഒരു സംരംഭമാണ് എന്ന് വിചാരിച്ച് ഇത് ഈ നാട്ടിലെല്ലാം ഇല്ലേ എന്ന് ചോദിച്ചാൽ നാട്ടിലെല്ലാം ഉണ്ട്.
ഓ ഹലോ, കേൾക്കുന്ന? ഹലോ, ഓ കേൾക്കുന്ന?
പക്ഷെ നമ്മുടെ നാട്ടിൽ അത് വേണോ വേണ്ടയോ എന്നാണ് നമ്മൾ തീരുമാനം.
ഓ ഓ ഓ ഓ
മറ്റുള്ളിടത്തൊക്കെ ഉണ്ടായിരിക്കാം. നമ്മുടെയൊക്കെ തൊട്ടിപ്പോ ഞാൻ സന്തോഷമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ തൊട്ട് അടുത്ത പ്രദേശങ്ങളിൽ ചിലയിടത്ത് ഒന്ന് രണ്ടെണ്ണം അടുത്ത് വന്നതിന്റെ ദുരിതം ആ പ്രദേശത്തെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്രതീക്ഷിതമായ രോഗങ്ങൾ. ഇത് ഒരു
ഓ ഓ ഓ ആ ആ ആ ആ
സംരംഭമാണെങ്കിൽ വേണ്ട, വലിയ കുഴപ്പമില്ല, അതിനൊരു മിനിമം പവറേ ഉള്ളൂ.
ഓ ഓ ഓ
ഈ ഒരു കുറ്റി സ്ഥാപിച്ചാൽ, ഞാൻ ഇന്നലെ രാത്രി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ ഒരു കുറ്റി സ്ഥാപിച്ചാൽ 15,000 രൂപയാണ് ഇതിന്റെ ഉടമയ്ക്ക് വാടക കൊടുക്കുന്നത്.
ഓ ഓ ശരി. ആ.
അത് കഴിഞ്ഞാൽ ഓരോ ഏജൻസികളും വന്ന് ചേരുമ്പോൾ 3000 തൊട്ട് 5000 രൂപ വരെ കൊടുക്കും ദേശത്തുകാരെ. അവർക്ക് വലിയ നഷ്ടമൊന്നുമില്ല. അനിസാറിന്റെ മക്കൾ കാശും മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. നല്ല കാര്യമാണെങ്കിൽ നമുക്ക് സംഭവം അവരെ സഹായിക്കുക. എന്നാൽ ഇത് നമ്മുടെ നാട്ടിനൊരു ആപത്താണ്. നമ്മളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് എതിർത്താൽ ഇത് വരത്തില്ല എന്നൊന്നും പ്രതീക്ഷിക്കണ്ട.
കുറച്ച് സമയം എടുത്തോളെങ്കിലും വിമൽ സാറ് കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചതാണ്. നമുക്കറിയാം, ഇപ്പോ ഇവിടെ ഇപ്പം ടവർ വരുന്നെന്നുള്ളത് നമ്മളൊക്കെ ഇന്നലെയാണ് ഇങ്ങനെ ഈ സംഭവം അറിയുന്നത്. ഇത്രയും ആൾ താമസമുള്ള ഈ പ്രദേശത്ത് അടുത്തടുത്ത് വീടുകൾ ഇതെല്ലാം ഉണ്ട്. ആ പ്രദേശത്ത് തന്നെ ഇപ്പൊ ഈ അനിൽ സാറ് ആണ് ഈ സ്ഥലത്തിന് 2 7 സെന്റോ 8 സെന്റോ കൊടുത്തു കഴിഞ്ഞാൽ വിമൽ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്റ്റാർട്ടിങ് ഏറ്റവും കുറഞ്ഞ എനിക്ക് തോന്നുന്നു 15ഓ 17ഓ രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. അക്കൗണ്ടിൽ പൈസ വരും, വേറൊന്നും അറിയണ്ട. അത് ആ എഗ്രിമെന്റിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ ജിയോ വന്നാൽ 3000 രൂപ, എയർടെൽ വന്നാൽ 5000 രൂപ, അങ്ങനെ ആ പുതിയ ഓരോന്നും സ്ഥാപിക്കുന്നതനുസരിച്ച് അതിലെനിക്ക് തോന്നുന്നു 5ഓ 6ഓ അതിന്റെ മിനിമം അതിൽ സ്ഥാപിക്കാം. സ്ഥാപിച്ചാണ് അങ്ങനെ വരുമ്പോൾ നല്ലൊരു തുക ഈ പറയുന്ന കണക്ക് അനിൽ സാറിന്റെ അല്ലെങ്കിൽ അവരെ മക്കളെ അക്കൗണ്ടിൽ വരും. പക്ഷേ ഈ പ്രദേശത്ത് വരുന്ന വലിയൊരു ബുദ്ധിമുട്ട്, നേരത്തെയൊക്കെ എനിക്ക് ഇതിന്റെ ഈ BSNL വരുന്ന സമയങ്ങളിലെല്ലാം സംഗതി സ്കൂളുകളടുത്ത് നോക്കാതെ ഒന്നും കൊടുക്കുമായിരുന്നു, നാളെയൊക്കെ എന്താ അറിയത്തില്ല. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ, സ്കൂളുകളുണ്ടെങ്കിൽ സ്കൂളുകളെ പരിധി പറയുന്നുണ്ട്. ആ പരിധി പറഞ്ഞ് ഈ BSNL ടവറുകൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം ഈ പറയുന്ന കണക്ക് മണ്ണാറമ്പിൽ തന്നെ രണ്ടെണ്ണം സ്ഥാപിച്ചു. നമ്മളിപ്പം കോടതിയൊക്കെ ചോദിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ വരുന്ന പിന്നെ വക്കീലന്മാർ ചോദിക്കുന്നത് അതൊക്കെ എന്തരാണ്, നമ്മളെ പോക്കറ്റിലെല്ലാം എപ്പോഴും ഒരെണ്ണം കിടക്കയില്ലേ, പിന്നെ എന്തിനാണ് ഒരു ടവർ വന്നാൽ എന്ത് കുഴപ്പം എന്ന രീതിയിൽ ചോദിച്ചാണ് കോടതി ഉൾപ്പെടെ ചില സ്ഥലങ്ങളിൽ ഇതിന്റെ അനുവാദം കൊടുക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ആ മണ്ണാറമ്പിൽ BSNLന്റെ ഒരു ടവർ വന്നിട്ട് നമ്മളെയൊക്കെ കൊച്ചിയിലെ വന്നതാണ്. ആ പ്രദേശത്ത് ഒരുപാട് സ്ഥലത്ത് തേൻ തുമ്പികൾ, തേൻ കൂടുകളുണ്ടായിരുന്നു. ഇപ്പൊ അവിടെയെങ്കിലും ആ ഒരു സാധനമേ ഇല്ല. ഇപ്പൊ ഇവിടെയൊക്കെ കാണുമായിരിക്കും. ഇത് ഉള്ള സ്ഥലങ്ങളിൽ പിന്നെ അതിന്റെ ഒരു നിശ്ചിത കാലയളവ് പിന്നെ ദൂരപരിധിയിൽ ഒരു കാരണവശാലും തേൻതുമ്പി ഉൾപ്പെടെ ഉള്ള ചെറിയ പ്രാണികൾ ഉൾപ്പെടെ ആ പ്രദേശത്ത് വരത്തില്ല, അത് നശിച്ചു പോവുകയാണ്. അന്നേരം ആ രീതിയിൽ ഇവിടെ വിമൽ സാർ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ആഘാതമാണ് ആ പ്രദേശത്തുള്ള ജനങ്ങളെയും എല്ലാം, ജനങ്ങളെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്.
താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല.
നമ്മുടെ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത്
നമ്മളെ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആക്കി ഒപ്പുമായി ശേഖരിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ട് നമുക്ക് നേരെ പിന്നെ അനിസാറിന്റെ വീട്ടിൽ പോയി സംസാരിക്കുക. സംസാരിച്ച് അവരിതിനകത്ത് പിന്മാറുകയാണെങ്കിൽ പിന്നെ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഷാനവാസ് നമ്മുടെ നാട്ടിലെ എല്ലാവരുമായിട്ട് കൂടിയൊരു തീരുമാനമെടുക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ ഇവിടെ ഈ വാർഡിലൊരു പഞ്ചായത്ത് മെമ്പർ ഉള്ളപ്പോൾ അവരെ കൂടെ അറിയിക്കേണ്ട ഒരു കടമയുണ്ടായിരുന്നു. പിന്നെ ഞാനിതിനകത്ത് പങ്കെടുത്തതല്ല, ഇപ്പോഴാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രവർത്തനമായതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ സമയമില്ലാതെ ഞാൻ ഓടി വന്നത്. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് മെമ്പറെ കൂടെ അറിയിച്ചും കൊണ്ട് വേണം. ഏത് കാര്യത്തിലും ഇവിടെ വാർഡ് മെമ്പർ ഇല്ലാത്തൊരു കാര്യം നടക്കത്തില്ല.
വ്യക്തമാക്കുക. അതിന് ഉപരിയായിട്ട് അവർ പിന്നെ ഇത് ചെയ്തേ തീരൂ എന്നുണ്ടെങ്കിൽ അതിന് പിന്നെ നമുക്ക് അതിൻ്റെതായ മാർഗം കണ്ടെത്തുക.
നമുക്ക് ആലോചിക്കാം, വീണ്ടും കൂടുമല്ലോ.
അല്ലാതെ ഇപ്പൊ ഈ കുഞ്ഞു കുട്ടികൾ പരാധീനങ്ങളെല്ലാം ഇവിടെ താമസിക്കാനുള്ളതാണ്. നമ്മളെ കാലം കഴിഞ്ഞാലും അവരിവിടെ ഉണ്ടാവേണ്ടതാണ്. അവർക്ക് ഇങ്ങനെ
പ്രകാശനം നടക്കും. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി തന്നെ സന്തോഷാണെന്ന് വിമൽ സാർ ഇവിടെ സംസാരിച്ചു.
പരാതി എഴുതി പോലീസ് കൊണ്ട് എന്തെങ്കിലും നാളെ തന്നെ
നമ്മളിത് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ഇവർ സൂചിപ്പിച്ചതുപോലെ നിയമപരമായിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികളുണ്ട്.
അതവരങ്ങ്.
ഈ അടുത്ത സമയത്ത് നമ്മുടെ ഇളമാട് പഞ്ചായത്തിലെ പുലിക്കുഴി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ടവറുമായി ബന്ധപ്പെട്ടൊരു സമരം ഉണ്ടായിരുന്നു.